അപ്പോൾ എല്ലാവർക്കും happy new Year.
എല്ലാവർക്കും happy new year. 1 ലക്ഷത്തിന് നമ്മൾ വെച്ചിട്ടില്ല. സബ്സ്ക്രൈബേഴ്സിന് ഗുണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ, നമ്മളെ ചേർത്തി പിടിക്കുന്ന, നമ്മളെ നമ്മളാക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും തന്നെ പല കണ്ടന്റുകൾ ചെയ്യുന്നവർക്ക് പല വ്യത്യസ്തരായ ആളുകൾ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് ആവാറുണ്ട്. നമ്മൾ 2 മിനിറ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് തീർച്ചയായും വളരെ ദീർഘ വീഡിയോ ആയി മാറി.
എന്തായാലും കുഴപ്പമില്ല, കാണുന്നവർ കാണട്ടെ എന്ന് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ടിപ്സ് ഇല്ലാത്ത ആദ്യത്തെ വീഡിയോ എന്ന് തന്നെ പറയാം.
ടിപ്സ് ഉണ്ട്. അതായത് നമ്മൾ സ്വയപ്രയത്നവും അധ്വാനവും ഉണ്ടെങ്കിൽ ഇതൊരു മാതൃകയാണ്.
സ്വയപ്രയത്നം തീർച്ചയായിട്ടും.
നമ്മൾ വേറെ ആളെ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, നിന്നെ തന്നെ മാതൃകയാക്കുകയാണ്.
അതെ. അപ്പോൾ എല്ലാവർക്കും happy new Year.
എല്ലാവർക്കും happy new year.
അപ്പോൾ എന്താണ് ശിവേട്ടാ നമ്മുടെ സ്പെഷ്യൽ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഇന്നത്തെ പ്രത്യേകത? കാരണം സാധാരണയിൽ നിന്ന് കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കും ഇന്ന് വന്നിട്ടുണ്ടാവുക. എന്താണ്?
കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ പ്രത്യേകത.
അതെ, എന്തുകൊണ്ട് നിങ്ങൾ 1 ലക്ഷമായിട്ട് ഒരു മെസ്സേജ് ഇടുന്നില്ല, അല്ലെങ്കിൽ ഒരു അത് മെൻഷൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാവും.
തീർച്ചയായിട്ടും
പക്ഷേ നമ്മളത് വിചാരിച്ചതെന്താ വെച്ചാൽ ഈ ഇരിക്കുന്ന സാധനം നമ്മൾ കയ്യിൽ കിട്ടിയിട്ടാണ് ആൾക്കാരുടെ മുമ്പിലേക്ക് നമ്മളിത് റിവീൽ ചെയ്യുന്നുള്ളത് തീരുമാനം എടുത്തിരുന്നു. അതുകൊണ്ടാണ്.
അതിന് കുറച്ച് കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും
കുറച്ച് അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ്. അതിനൊക്കെ ഒന്നും നമുക്ക് പോകേണ്ട കാര്യമില്ല. പിന്നെ ഇതൊരു വലിയ സംഭവമായിട്ട് നമ്മൾ കാണുന്നില്ല. ഈ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ട് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയതോ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതൊന്നുമല്ല. നമ്മുടെ ഫാമിലി ഇതിലേക്ക് എത്താൻ എനിക്ക് നന്ദി പറയേണ്ട കുറച്ച് ആളുകളുണ്ട്. ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അത് ഒരുപാട് പേരുകളുണ്ട്, ഒരുപാട് പേര്.
കുറേ പേരുണ്ട്, കുറേ പേരെ സഹായം.
ഞാൻ പറഞ്ഞുതരാം, ആദ്യമായിട്ട് നമുക്കൊരു മൊബൈൽ വാങ്ങാൻ നിവർത്തിയില്ലാതിരുന്നപ്പോൾ ഇസ്രായേലിനൊരു മേഡമാണ് നമുക്ക് ഒരു മൊബൈൽ മേടിച്ച് തന്ന് ആദ്യമായിട്ട് നീ വീഡിയോ ചെയ്തിട്ട് എന്തെങ്കിലും നിനക്ക് വരുമാനം വന്നാൽ നീ തന്നാൽ മതി എന്നും പറഞ്ഞിട്ട് തന്നത്.
ആ തീർച്ചയായും ഒരു മൊബൈൽ വന്ന് സഹായിച്ചത്. അതെ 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 അതെ
അതുപോലെ തന്നെ നമ്മുടെ റെക്കോർഡ് ഇതിലേക്ക് വരാൻ നമുക്ക് ഏറ്റവും സഹായിച്ചത് ദുബായിലുള്ളൊരു മേഡമാണ്. ഇവരൊന്നും പേര് പറയാത്തതിൻ്റെ റീസൺ അവർക്കങ്ങനെ പ്രശസ്തി ആഗ്രഹിക്കാത്ത ആളുകളാണ്.
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആഗ്രഹിക്കുന്നില്ല.
അതുപോലെ യൂട്യൂബിൽ നമ്മൾ ആർക്കെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പേരെടുത്ത് പറയാൻ തന്നെ വേണം.
അപ്പം തീർച്ചയായിട്ടും നമുക്ക് മനോനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
നമ്മുടെ മനോനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
നമുക്ക് ഹാരിഷ് തളിനെയും നമുക്ക് മറക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. കാരണം നമ്മളെ വീഡിയോ ആദ്യം സെലുക്കോസിയ ഇട്ടെങ്കിലും മനോ ആണ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് യൂട്യൂബിൽ ഇട്ടതെങ്കിലും നമുക്കൊരു ഫേസ്ബുക്കിൽ
ഒരു വീഡിയോ ചെയ്തത് നമുക്ക് ഹാരിഷ് തളിയാണ്.
തീർച്ചയായിട്ടും. അതിനുശേഷം ഒട്ടനവധി ചാനൽ, എല്ലാ ചാനൽ 24 ഏഷ്യാനെറ്റ്, മാതൃഭൂമി കൈരളിയൊക്കെ വന്നെങ്കിലും ഇയാളാണ്
അതിൻ്റെ നന്ദി നമുക്ക് ഹാരിഷിനോടുണ്ട്.
തീർച്ചയായിട്ടും. നമ്മളൊരു വീഡിയോ എടുത്ത് ഈ രൂപത്തിലേക്ക് ആവാൻ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എന്നെ സഹായിച്ച ഏക വ്യക്തിയാണ് ഇരിക്കുന്നത്.
എനിക്ക് എന്നോട് പ്രത്യേകിച്ച് നന്ദി പറയേണ്ട കാര്യമില്ല.
100%. അല്ലല്ല, നന്ദി പറയുന്നതല്ല, ഇത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം
ഇത് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്.
അതെ,
1000 ആളായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു ചീത്ത, പക്ഷെ ആ ചീത്തേനെ നീ നല്ല പോസിറ്റീവായിട്ട് എടുത്തു എന്നുള്ളതാണ് എൻ്റെ കഷ്ടപ്പാട്, നിൻ്റെ കഷ്ടപ്പാട്.
വഴക്ക് എടുത്തു ഉണ്ട്. പക്ഷെ
അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ. അപ്പം ഞാനതിനെ പറഞ്ഞപ്പോൾ നീ അതിനെ മോശമായിട്ട് കണ്ടില്ല, ഇന്ന് വരെ കണ്ടില്ല.
അല്ല, ഇന്ന് വരെ എൻ്റെ ലൈഫിൽ
അപ്പോൾ ഞാനത് പറഞ്ഞ ആ ദിവസം നീ അതിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അതിന് വേണ്ടി ഫുൾ എഫേർട്ട് ഇട്ടു.
അപ്പോൾ എനിക്ക് നിന്നെ സഹായിക്കാണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
സത്യം.
അതാണ് സത്യം.
അതായത് പിന്നെ വളരെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ട് എത്രയോ വ്യൂസ് വരുമ്പോൾ വെച്ചാൽ ആയിരക്കണക്കിന് ചെടികൾ വെച്ചിട്ട് നീ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള ഒരു ചോദ്യം, നല്ലൊരു പറയാൻ പറ്റാത്ത ചീത്തി അതിൽ നിന്നാണ്.
അങ്ങനെയല്ല, നമുക്ക് ഒരു കഴിവുള്ള ഒരാൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മളെന്താ വെച്ചാൽ കൊറോണ കാലഘട്ടത്തിലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
ഈ സബ്സ്ക്രൈബേഴ്സിനോട് നമുക്ക് പ്രത്യേകിച്ച് നന്ദി പറയാൻ മെയിനായൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഈ കണ്ടൻറ്റ് വെച്ചിട്ട് നമ്മൾ ഈ കൊറോണ കഴിഞ്ഞ് ഈ കണ്ടൻറ്റ് വെച്ചിട്ട് ഈ കാലഘട്ടത്തിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
അതെ,
അത് നമുക്ക് ചെറിയ കാര്യമല്ല. അതാണ് ഈ വീട്ടിലുള്ളവർക്കറിയാം ഈ കാലഘട്ടത്തിലൊരു 1 ലക്ഷം ആൾക്കാരെന്ന് പറഞ്ഞാൽ.
കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ് നമുക്ക് ഇത് ഇവരെല്ലോടും നമുക്ക് പ്രത്യേക നന്ദി എന്ന് പറയാനുള്ള കാരണം അതാണ്.
അതെ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു തരത്തിലും ഒരു ബൂസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഒരു തരത്തിലും നമ്മളൊരാളെ കൂട്ടുക അല്ലെങ്കിൽ ഇന്ന് വരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പാടില്ല, അത് അഹങ്കാരം കൊണ്ടൊന്നുമല്ല കേട്ടോ.
ഒന്നുമില്ല.
നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ കൂടെ വരും എന്നുള്ളൊരു വിശ്വാസം അല്ലേ?
തീർച്ചയായും. അതിപ്പോൾ ഞാനിത് പറയുമ്പോൾ ഇതും കൂടി ചേർത്ത് പറയുകയാണ്, നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ആൾക്കാർക്ക് അറിയാം, ഇപ്പോൾ നമ്മളുടെ ഇത് ഇപ്പോഴും 40,000-ൽ നിൽക്കുകയാണ്.
ആ വിശ്വാസം. അതെ അതെ,
പക്ഷേ ഈ 40,000 ഉള്ളതിൽ മറ്റുള്ള 40,000-നെക്കാട്ടിയും ആൾക്കാരെക്കാട്ടിയും നമുക്ക് വീഡിയോയ്ക്ക് റീച്ച് ഉണ്ട്.
റീച്ച് ഉണ്ട്.
അപ്പോൾ നമ്മളതിന് വേറെ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ബൂസ്റ്റപ്പ് നമ്മൾ ചെയ്തിട്ടില്ല.
സത്യസന്ധമായിട്ടുള്ള ആൾക്കാർ മതി, അത് വരുമ്പോൾ വളർന്നാൽ മതി എന്നുള്ളൊരു നിലപാടാണ്.
അതെ, തീർച്ചയായിട്ടും. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഫേസ്ബുക്ക് പേജും 73,000-ത്തോളം ആളുകളായി.
തീർച്ചയായും
പിന്നെ 1,10,000 ആളുകളായി നമുക്ക് നമ്മുടെ കൂടെ എന്നുള്ളതാണ്
നമ്മൾ ഈ സമയത്ത് നമ്മൾ 70,000 പേർക്കും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു നന്ദി പ്രത്യേകം പറയുകയാണ്.
പറയാണ്.
അതൊന്നും ചെറിയ സംഖ്യകളല്ല.
അല്ല, ഒരിക്കലും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ആരും, ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മളും ഈ കൊറോണ കാലത്തെ പോലെ ഒന്നും വീഡിയോ കാണുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ട് അങ്ങ് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ അത്രത്തോളം ആളുകളുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ ഇങ്ങനെ വരാനും നിൽക്കാനൊക്കെ.
അതെ
പിന്നെ ഈ പറഞ്ഞ 2-3 പേരൊന്നും അല്ല കേട്ടോ, വേണ്ടിയിട്ട് നമ്മുടെ അമ്മേനെ പോലെ കാണുന്ന ഒത്തിരി ആളുകളുണ്ട്.
അതെ അതെ, അമ്മ ഒരുപാട് ആൾക്കാർ.
ഇവരൊന്നും പേര് മെൻഷൻ ചെയ്യാത്തത് എന്താ വെച്ചാൽ അത് അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കൂടെ
പിന്നെ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ നമ്മളെ യാത്രകൾ നടക്കുന്നത് ഷൈജലിനെ മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റില്ല.
കാരണം നമ്മൾ നനയ്ക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ വീട്ടിലത്തെ ആണെങ്കിൽ പോലും ഞാനൊരു ലൈറ്റ് ഇടണമെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു നമ്മൾ ഇവന് റോക്കിക്കൊരു ഭക്ഷണം കൊടുക്കണമെങ്കിലോ ഒക്കെ അവൻ ചെയ്യുന്ന സഹായങ്ങൾ വളരെ വലുതാണ്.
ആ അതെ, പട്ടി, അതെ. അപ്പം നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ട് ഷൈജൽ വരുന്നില്ല. അവന് സത്യത്തിൽ ചെടികളോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ല, പ്രത്യേകിച്ച് വീഡിയോനോട് അത്രയും കൂടി ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഈ ഞങ്ങളുടെ ഈ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് അവൻ ഇഷ്ടമില്ലാത്ത മേഖലയായിട്ട് പോലും നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ടെന്നാണ്.
തീർച്ചയായും സപ്പോർട്ടാവും.
അവനില്ലെങ്കിൽ ശരിക്കും ഞങ്ങൾ രണ്ടുപേരും ഇല്ലയെന്ന് തന്നെ പറയാം.
രണ്ടുപേർക്കും കൂടിയുള്ള യാത്രകൾ നടക്കില്ല.
ഇല്ല, ഒരുമിച്ച് അതെ ഒരിക്കലും കഴിയില്ല.
നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ നനയ്ക്കാൻ വരും, രണ്ടുപേരും കൂടി പോകുമ്പോൾ കഴിയാത്തൊരവസ്ഥയുണ്ട്.
അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഒരു നന്ദി പറച്ചിലാണ്. ടിപ്സൊന്നും ഇല്ലാത്ത ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇത് എത്ര പേര് കാണുന്നോ അറിയുന്നൊന്നുമില്ല, ഇതൊന്നും കാണാനോ അറിയാൻ വേണ്ടിയിട്ടല്ല. നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. 1 ലക്ഷം ആയപ്പോൾ പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചു ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു ട്രിബ്യൂട്ട് പോലെ തന്നെ പറയേണ്ടി വരുമല്ലേ?
അതൊക്കെ തീർച്ചയായിട്ടും. നമ്മളെന്താ വെച്ചാൽ നമ്മളിതിന് കിട്ടേണ്ട ഒരു താമസമുണ്ടല്ലോ, ഇതിന് കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ കയ്യിൽ കിട്ടിയിട്ട് പറയുമ്പോൾ നമുക്കതിനൊരു കൂടുതൽ സന്തോഷമാണ്.
അതെ അതെ അതെ, ഒരു ആധികാരികതയോടുകൂടി പറയാമെന്ന് കരുതിയിട്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതിപ്പോൾ ആർക്കും തട്ടിപ്പറിച്ചിനി കൊണ്ടുപോകാൻ കഴിയില്ല.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ 1 ലക്ഷത്തിലിടേണ്ട സാധനം ഇപ്പോൾ ഇട്ടപ്പോഴേക്ക് ഇപ്പോൾ 1,10,000 പേരായി.
അപ്പോൾ ഒരിക്കൽ കൂടി ഇനി വരുന്ന വീഡിയോസൊക്കെ ചെറുതായിട്ട് നമുക്ക് മാറ്റം വരുത്തിയിട്ട് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
സ്വാഭാവികമായിട്ടും പല ഐഡിയകളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ കൂടുതൽ നല്ലതായിരിക്കും എന്തെങ്കിലും ഗുണപ്രദമായ എന്തെങ്കിലും ചെറിയൊരു ഗുണങ്ങളുള്ള വീഡിയോകളാണ് ഇടാറുള്ളൂ മാക്സിമം.
ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും.
അതെ തീർച്ചയായും
അതെ, അത് പലർക്കും അത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി നമുക്ക് ബാഡ് കമൻറ്റുകളും കാര്യങ്ങളും വളരെ കുറവാണ്, തുച്ഛമായ കമൻറ്റുകളേ ഉള്ളൂ.
കുറവാണ്.
അത് പിന്നെ എന്തിനും ഏതിനും അങ്ങനെ പറയുന്നവരാണ്, അത് നമ്മൾ നോക്കേണ്ട കാര്യം.
പിന്നെ ഇത് പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് പറയണവരെ നമ്മൾ നോക്കണ്ട. കാരണം ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഷെനിലിന് ഞാൻ പ്രത്യേക ഒരു അഭിനന്ദനം പറയണതെന്ന് എന്താ എന്ന് വെച്ചാൽ, നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആ വീഡിയോ എടുത്ത് കൊടുത്താൽ എൻ്റെ ഒരു ഉത്തരവാദിത്തം കഴിഞ്ഞാൽ ഒരു കണ്ടൻറ്റ് കണ്ടെത്തുക, അവൻ ഇപ്പോൾ കണ്ടൻറ്റിൻ്റെ കാര്യത്തിലാണ് അവനൊരു കണ്ടൻറ്റ് കണ്ട് എന്നോട് ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ അവനോട് ചോദിക്കും, അത് ഷൂട്ട് ചെയ്ത് കൊടുക്കുക, എൻ്റെ ഉത്തരവാദിത്തം അവിടെ കഴിഞ്ഞു. പക്ഷെ അവൻ ചെയ്യുന്ന ജോലി വളരെ വലിയ ജോലിയാണ്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഈ 3 പ്ലാറ്റ്ഫോം ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അവൻ ഈ കാലഘട്ടത്തിൽ അവനത് ആരെയും പഠിപ്പിക്കാതെ സ്വന്തം പഠിച്ചെടുത്ത് ഈ രീതിയിലെത്തുന്നത് സ്വയം പ്രയത്നം തന്നെയാണ്. അതെല്ലാവർക്കും ഒരു ഈ ഒരു വീഡിയോയിൽ എനിക്കൊരു മെസ്സേജ് പോലെ പറയാനുള്ളതാണ്, നമ്മൾ സ്വന്തം ഒരു കാര്യം ആഗ്രഹിച്ച് അതിന് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രവർത്തിച്ചാൽ റിസൾട്ട് ഉണ്ട്. അത് പ്രത്യേകിച്ച് ഇനി ഷെനിലിൻ്റെ കാര്യത്തിൽ എനിക്ക് എല്ലാവരോടും പറയാൻ കഴിയും. നിങ്ങളൊക്കെ ഒരു എന്ത് കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഇവൻ്റെ കാര്യത്തിൽ എനിക്കുള്ളൊരു പോസിറ്റീവായിട്ട് പറയാനുള്ളത്, ഈ എഡിറ്റിംഗ് ആണെങ്കിലൊക്കെ വളരെ സമയമെടുത്ത് അവനത് പഠിച്ച് നല്ല ഭംഗിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊന്നും പുറത്തു പോയി പഠിച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ, അല്ല അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നിൻ്റെ സ്വയപ്രയത്നം തന്നെയാണ്.
സോ അതെ, അത് മാത്രമല്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ആരുമില്ല, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ആരുമില്ല എന്ന് തന്നെ പറയാം.
ആരും സഹായിക്കാനുണ്ടായിട്ടില്ലല്ലോ.
ഫാമിലിയിൽ പോലും ആരും ഉണ്ടായിരുന്നില്ല. ആകെ സഹായിക്കാനുള്ള ഈ 2-3 പേര് മാത്രമേ ഉള്ളൂ കൂടെ നിന്ന് സഹായിച്ചത് കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും ഹെൽപ്പുകൾ കാര്യങ്ങളൊക്കെ ചോദിക്കും. പിന്നെ ഇതൊന്നും അല്ലാതെ എടുത്തു പറയേണ്ട ഒരാളുണ്ട്, ഒരാളെന്നല്ല ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടാൽ ഉടൻ തന്നെ നമുക്ക് അപ്പം തന്നെ കമൻറ്റ് ചെയ്യുന്നുള്ളൂ.
അതെ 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 അതെ,
ആ കമൻറ്റ് ചെയ്യുന്നവർ തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ, കമൻറ്റ് ചെയ്യുന്നവർ.
തീർച്ചയായും തീർച്ചയായും. ഒരു വീഡിയോയ്ക്ക് പോലും മിസ് ചെയ്യാതെ കമൻറ്റ് ചെയ്യുന്നത് അവരൊക്കെ നമുക്ക് ഓർക്കാതെ വയ്യ.
തീർച്ചയായിട്ടും. അതാ വെച്ചാൽ അത് കമൻറ്റ് കൊണ്ട് പോലല്ല, എന്തെങ്കിലും ചെറിയ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതുപോലും തിരുത്തി തരുന്ന ആളുകൾ നമുക്കുണ്ടെന്നുള്ളത്. നമ്മൾ ചിലപ്പോൾ എഴുതുമ്പോൾ പലപ്പോഴും നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ തെറ്റിപ്പോവാം. പല ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ചെയ്യുന്നവർക്കറിയാം അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മളിതൊന്നും പഠിക്കാതെ വന്നതുകൊണ്ട് തന്നെ പിന്നെ ഒരാളെ ഹെൽപ്പ് നമ്മൾ ചോദിച്ചിട്ടില്ല, സ്വയം പഠിക്കുക തന്നെയാണ് ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഈ മേഖലയെന്നല്ല, നമ്മൾ തൊട്ടതൊന്നും ഇതുവരെ നാശമായിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
എന്ന് മുതലാണേലും പണ്ട് വന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഏതൊരു ഫീൽഡിൽ വന്നപ്പോഴും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഇനി തുടർന്നും എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ സത്യത്തിൽ നമ്മളിത് വെറും 2 മിനിറ്റിൽ തീർക്കാൻ നിന്നൊരു വീഡിയോ ആണ്, പക്ഷേ ഒരുപാട് നീളം.
ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ദീർഘം വീഡിയോ ആയിപ്പോയി.
അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഈ പറഞ്ഞവരെ ഒരിക്കൽ കൂടി പറയാണ്, സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന തുടക്കം മുതൽ ഇതാ ഈ നിമിഷം വരെ നമ്മളൊരു വീഡിയോ ഇട്ട് ആ സ്പോട്ടിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ എത്രയോ ജോലികളും കാര്യങ്ങളും ഉള്ളവരാണ്.
അപ്പോൾ എന്നാലും നമുക്കൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മളത്
അതുപോലെ നമ്മളെ മൊബൈൽ വാങ്ങാൻ സഹായിച്ചവർ, അതേപോലെ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മുടെ ഒപ്പത്തില്ലെങ്കിലും എല്ലാവരും
നമ്മളെല്ലാ പ്രേക്ഷകരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാവരും കാണുന്നവരെല്ലാവരും എല്ലാവർക്കും കൂടിയിട്ടാണ് ഈ നന്ദി.
തീർച്ചയായിട്ടും.
പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ 1 ലക്ഷം ആൾക്കാരായത് ഇവർക്ക് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ എപ്പോഴും എപ്പോഴും പ്രൊമോഷൻസ്, പിന്നെ ഗീവ് അവേസ് ഒന്നും കൊടുത്തിട്ടൊന്നുമല്ല.
ഇല്ല.
നമ്മൾ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല എന്ന് പറയാം. വളരെ അപൂർവമായിട്ടുള്ള ഗീവ് അവേസ് കൊടുത്തിട്ടുള്ളൂ.
മാത്രമല്ല ഇങ്ങനത്തെ ഒരു കണ്ടന്റ് മീൻസ് ചെടികളും അല്ലെങ്കിൽ ആ നേച്ചറായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മുടെ കണ്ടന്റ്. പല കണ്ടന്റുകളും ചെയ്യുന്നവർക്ക് പല വ്യത്യസ്തരായ ആളുകൾ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് ആവാറുണ്ട്.
ഈ കാലഘട്ടത്തിൽ ഗീവ് അവേൻ്റെ ഒരു കാലഘട്ടമാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ 50,000 ആയപ്പോൾ നമ്മൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെച്ചായിരുന്നു.
അതെ.
1 ലക്ഷത്തിന് നമ്മൾ വെച്ചിട്ടില്ല.
ഇല്ല.
പക്ഷെ നമ്മളതിന് കണക്കാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യണം, നമ്മൾ ന്യായമായിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് ഗുണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ, നമ്മളെ ചേർത്തി പിടിക്കുന്ന, നമ്മളെ നമ്മളാക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും തന്നെ നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ അതെ
അങ്ങനത്തെ ആശയം നമ്മൾ മനസ്സിലുണ്ട്. അത് ഉടനെ പ്രാബല്യത്തിലാക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം.
അതെ എല്ലാവരും ചെയ്യുന്ന പോലെ രീതിയല്ല നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും.
അതിലും നമ്മളൊരു പ്രത്യേകമായ രീതി നമ്മൾ മനസ്സിൽ കാണുന്നു.
അതെ അതെ, നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ നമ്മുടേതായ ഒരു ശൈലിയിലാണ് ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ട് കുറച്ച് താമസം വന്നാലും വ്യത്യസ്തമായിട്ട് തന്നെ വരും എന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി നമ്മൾ വീണ്ടും വരും.
വീണ്ടും നമ്മൾ നല്ല കണ്ടന്റുകളോടുകൂടി ഇനി വരും.
നമ്മൾ അതെ, പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരു മിനിറ്റിൽ തുടങ്ങിയതാണ് നമ്മുടെ മോർണിംഗ് വൈബ്.
അതെ,
മോർണിംഗ് വൈബ് ഇപ്പോൾ എന്നെ കാണുന്ന പലരും <laughs> ചോദ്യം.
ഇന്നലെ പോലും ഹലോ മോർണിംഗ് വൈബ് എന്നാണ് ഒരാൾ നമ്മളെ വിളിക്കുന്നത് തന്നെ.
അതെ അതെ, അപ്പോൾ അത് കുറേ അനുഭവം ഉണ്ട് കേട്ടോ പല സ്ഥലങ്ങളിലും പോയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് കൊണ്ടുവന്ന് നമ്മളിപ്പോൾ ഇപ്പം മോർണിംഗ് വൈബായി, ഈവനിങ് വൈബായി, ഗുഡ് നൈറ്റ് വൈബായി, അങ്ങനെ കുറേ വൈബുകളായി. അപ്പോൾ നമ്മളൊരു പർട്ടിക്കുലർ സമയം എത്തുമ്പോൾ നമ്മളതൊന്ന് ക്ലോസ് ചെയ്ത് നമ്മൾ അടുത്ത പുതിയ മേഖലയിൽ പോകും.
അതെ,
അപ്പോൾ അത് നമ്മുടെ ലക്ഷ്യമാണ്. അപ്പോൾ എന്തായാലും കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ടും.
തീർച്ചയായും.
അപ്പോൾ നിന്നവർക്കും ഇപ്പോൾ കൂടെ ഉള്ളവർക്കും എന്തിനു വരാൻ പോകുന്നവർക്കും എന്താ പറയുക, ഈ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് എൻ്റെ സ്ട്രെങ്ത്.
വരാൻ പോകുന്നവർക്കും
ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതോ ഞങ്ങൾ ഈ കഷ്ടപ്പാട് ഇതൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് ബെനിഫിറ്റ്സിന് വേണ്ടി തന്നെ. പക്ഷേ
കാണാൻ ആളുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഇതൊക്കെ നമ്മുടെ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു ബെനിഫിറ്റ്സും ആഗ്രഹിക്കാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ,
അപ്പോൾ ഇനിയും കൂടെ ഉണ്ടാവണം. വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് തീരില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മൾ 2 മിനിറ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് തീർച്ചയായും വളരെ ദീർഘ വീഡിയോ ആയി മാറി.
എന്തായാലും കുഴപ്പമില്ല, കാണുന്നവർ കാണട്ടെ എന്ന് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ടിപ്സ് ഇല്ലാത്ത ആദ്യത്തെ വീഡിയോ എന്ന് തന്നെ പറയാം.
അതെ, ടിപ്സ് ഉണ്ട്. അതായത് നമ്മൾ സ്വയപ്രയത്നവും അധ്വാനവും ഉണ്ടെങ്കിൽ ഇതൊരു മാതൃകയാണ്.
സ്വയപ്രയത്നം തീർച്ചയായിട്ടും.
നമ്മൾ വേറെ ആളെ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, നിന്നെ തന്നെ മാതൃകയാക്കുകയാണ്.
അതെ, പക്ഷെ ഒരു
കാരണം നമുക്ക് ഒരു അധ്വാനമാണ് ഇതിൻ്റെ പുറകിൽ.
കാര്യമുണ്ട്, എത്ര കഴിവുണ്ടെങ്കിലും നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ, എടാ നീ അത് ചെയ്യെന്ന് പറയാൻ നമുക്കൊരു മെൻറ്റർ ആവശ്യമുണ്ട്. അതേപോലെ എനിക്ക് ആയിട്ടുള്ളൊരു മെൻറ്റർ, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ല കേട്ടോ, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇങ്ങനെ നല്ലൊരു മെൻറ്റർ ഉണ്ടാവട്ടെ, നല്ലൊരു കൂടെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from
Green Heaven. Bye. കുറേ കട്ട് ചെയ്തോ.